ലൈവിൽ രാവിലെ തന്നെ അടി തുടങ്ങിയിട്ടുണ്ട്. അടിക്ക് രണ്ട് കാരണങ്ങളുണ്ട്. അടി നടക്കുന്നത് അനുമോളും ലക്ഷ്മിയും തമ്മിലാണ്. കുടുംബാംഗങ്ങളെല്ലാവരും ഇടപെടുന്നു. ക്യാപ്റ്റനായ സാബുമാൻ ആദ്യമായിട്ട് തൻ്റെ അഭിപ്രായങ്ങളൊക്കെ തുറന്നു പറഞ്ഞു വരുന്നതായിട്ടൊക്കെയാണ് ക്യാപ്റ്റൻ പട്ടം ഏറ്റതിന് ശേഷമുള്ള സാബുമാൻ. എന്നാൽ അടിക്കുള്ള കാരണം ഇതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളുടെ മൈക്ക് കാണുന്നില്ല. മൈക്ക് ആര് കൊണ്ടുപോയി? അനുമോളാണെങ്കിൽ വീട് മുഴുവൻ അന്വേഷിച്ചു. വാഷ്റൂമിൽ പോകുന്നതിന് മുമ്പ് ആ സോഫയിൽ വെച്ചിട്ട് പോയ, ബാത്റൂമിലുള്ള സോഫയില്ലേ അവിടെ വെച്ചിട്ട് പോയ മൈക്ക് പുറത്തിറങ്ങിയപ്പോൾ കാണുന്നില്ല. അനുമോള് നോക്കി, കണ്ടില്ല, തിരിച്ചു പോന്നു. കൂടുതൽ ചോദിക്കാനോ പറയാനോ നിന്നില്ല. അടുക്കളയിൽ കയറി കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. സാബുമാൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ മൈക്ക് ആരോ എടുത്തിട്ട് പോയി, ആരാന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ചോദിക്കാനും പറയാനൊന്നും പോയില്ല എന്ന്. ആ കാര്യത്തിൽ അനുവിൻ്റെ പേരിൽ കുറ്റം പറയാൻ പറ്റില്ല. ആദ്യമായിട്ടല്ല അനുവിൻ്റെ മൈക്കൊക്കെ ഇങ്ങനെ മാറ്റി വയ്ക്കുന്നത്. അനുമോൾ അത് മൈൻഡൊന്നും ചെയ്തില്ല, എടുത്തവർ തന്നെ കൊണ്ടു തരട്ടെ. ആ സമയത്ത് ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ്, അനുമോൾ മൈക്ക് ധരിക്കാതെ. അപ്പം അനു പറയണ, എൻ്റെ മൈക്ക് കാണാനില്ല ബിഗ് ബോസേ എന്ന് പറഞ്ഞിട്ട് അനുമോളുടെ ഡ്യൂട്ടി ചെയ്യാൻ തുടങ്ങി. ഇത് അനുമോളെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അനുമോളെ കരയിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതല്ലേ, ഇത് ലക്ഷ്മി ആണോ എന്നുള്ള കാര്യത്തിലാണ് അനുമോൾക്കൊരു സംശയമുള്ളത്. വീട്ടിലെല്ലാം ചർച്ചയായി. സാബുമാൻ്റെ അടുത്ത് പറഞ്ഞു. സാബുമാൻ ഓരോരുത്തരടുത്ത് പോയി ചോദിച്ചു, അനുമോളുടെ മൈക്ക് നിങ്ങൾ ആരെങ്കിലും എടുത്തോ, അനുമോളുടെ മൈക്ക് ആരെങ്കിലും എടുത്തോ എന്നൊക്കെ പറഞ്ഞ് മൊത്തം ചോദിക്കാൻ തുടങ്ങി. ബാത്റൂം ഏരിയയിലെ ലക്ഷ്മി ഇരുന്നിട്ട് ഇങ്ങനെ ക്രീം തേച്ചുകൊണ്ടിരിക്കുകയാണ് കയ്യിലും കാലിലും ഒക്കെ. ആ സമയത്താണ് ഡ്രസ്സിങ് റൂമിൽ മൈക്ക് ഇരിക്കുന്നു. അപ്പം അനുമോൾ പറയാണ്, ഈ ലക്ഷ്മി ഇരിക്കുന്ന സ്ഥലത്ത് ആ സോഫയിലാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്, പിന്നെ ഈ മൈക്ക് എങ്ങനെ ഡ്രസ്സിങ് റൂമിലേക്ക് പോയി, ഞാൻ എന്തായാലും പോയിട്ടില്ല എന്ന്. പിന്നെ എല്ലാവരും കൂടി അനുമോളെ കുറ്റപ്പെടുത്തുമല്ലോ, അപ്പം ഞങ്ങൾ ആരെങ്കിലും കൊണ്ടുപോയി വെച്ചതാണെന്നാണോ പറയുന്നതെന്ന് അക്ബർ ചോദിക്കുന്നു. അതേസമയത്ത് എല്ലാ കുടുംബാംഗങ്ങളും കൂടി അനുമോളുടെ നേർക്ക് വരുന്നു. ഈ ക്യാപ്റ്റനായിട്ടുള്ള സാബുമാനും അനുമോളുടെ നേരെയാണ് ഹൈലൈറ്റ് ചെയ്ത് കുറ്റം കാണിക്കുന്നത്, അനുമോൾ മറന്നു വെച്ചതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് അനീഷ് പറയുന്നുണ്ട്, അനുമോള് വെച്ചിട്ടില്ല, പിന്നെ ആര് കൊണ്ടുപോയി വെച്ചു, ഇത് ഉത്തരം ആരാണ് ചെയ്തതെന്നുള്ളത് നിങ്ങൾ തന്നെ തുറന്നു പറയുന്നു, ആരെങ്കിലും തുറന്നു പറയോ? അങ്ങനെ അനുമോളെ മാനസികമായി തകർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അനുമോളെ കരയിപ്പിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ആരോ ഒരു ചീപ്പ് ഗെയിം എടുത്ത് വീണ്ടും കളിക്കുന്നുണ്ട്. എന്തായാലും അനുമോള് പഴയ അനുമോളല്ല. എന്നൊക്കെ മൈക്ക് മാറ്റി വെച്ചു, പ്ലാച്ചി എടുത്തു എന്ന് പറയുന്ന കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കരയാനായിട്ട് ഒരു 50 ദിവസം മുമ്പുള്ള അനുമോളല്ല 50 ദിവസം കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് വളരെ സ്ട്രോങ് ആയിട്ട് പിടിച്ചു നിൽക്കുന്ന അനുവിനെയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അത് ലക്ഷ്മി ആണോ എന്നുള്ളത് സംശയം ഇല്ലാതില്ല. നമുക്ക് നോക്കാം എന്താന്നുള്ളത്, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.